അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub സഹായ സംഘം നിലമേൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ളവരെ, ഇന്ന് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തി ഒന്ന് ആയത്തുകളാണെന്ന് ഇൻഷാ അള്ളാഹ് വിശദീകരിക്കാൻ പോകുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സഹു വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുൻയാ വഇന്നഹു ഫിൽ ആഖിറതി ലമിന സ്വാലിഹീൻ. ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അള്ളാഹു പറയുകയാണ്, വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സഹു. വിഡ്ഢിത്തം സ്വയം സ്വീകരിച്ചവരല്ലാതെ മറ്റാരാണ് ഇബ്രാഹീമിൻ്റെ മതത്തെ വെറുക്കുക? അള്ളാഹു ചോദിക്കണേ, എങ്ങനെ? വിഡ്ഢിത്തം സ്വയം സ്വീകരിച്ചവരല്ലാതെ മറ്റാരാണ് ഇബ്രാഹീമിൻ്റെ മതത്തെ വെറുക്കുക? അള്ളാഹു ചോദിക്കുകയാണ്. അള്ളാഹു വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുനിയാ. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, അദ്ദേഹത്തെ ഞാൻ, അതേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ഇഹത്തിൽ, ഈ ദുനിയാവിൽ ഉത്കൃഷ്ടനായി തിരഞ്ഞെടുത്തിരിക്കുന്നു കേട്ടോ. വഇന്നഹു ഫിൽ ആഖിറതി ലമിന സ്വാലിഹീൻ. മാത്രവുമല്ല, പരലോകത്തും അദ്ദേഹം ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാം സുകൃതം ചെയ്തവരുടെ കൂട്ടത്തിലായിരിക്കും, കൂട്ടത്തിൽ തന്നെ ആയിരിക്കും. വീണ്ടും അള്ളാഹു പറയുകയാണ്, വൈദ ഖാല ലഹു റബ്ബുഹു അസ്ലിം. ഇബ്രാഹിം നബിയോട് അള്ളാഹു കൽപ്പിച്ചു, ഓ ഇബ്രാഹീം, താങ്കൾ എന്നെ അനുസരിച്ച് കീഴടങ്ങുക. ഖാല അസ്ലംതു ലിറബ്ബിൽ അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു അത്രേ, ഞാൻ സർവലോകരക്ഷിതാവിന് ഇതാ അനുസരിച്ച് കീഴടങ്ങിയിരിക്കുന്നു എന്ന് ഇബ്രാഹിം പറഞ്ഞുവത്രേ. ഇനി വിശദീകരണത്തിലേക്ക് പോകാം. ആലാപനം. അള്ളാ പറയുന്നു ഇത് കേൾക്കണേ, അള്ളാ പറഞ്ഞത് പറയാം ഞാനേ. നബിയും ഇബ്രാഹിം അവർ തന്നാണേ, അവരെ മിതാ നടപടി സിദ്ധാന്തവും. കാലം ഖിയാമോളം വരുന്ന ജനവും അതിലെ ഇതാ ബുദ്ധി ഉള്ളോർ തന്നെ. ചൊരിയും ഇതാ പ്രശംസ വാക്ക് തന്നെ, മൂടർ അതിൽ നിന്നും വേറെ തന്നെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ നടപടിക്രമങ്ങളുണ്ടല്ലോ, അദ്ദേഹം കൊണ്ടുവന്ന സിദ്ധാന്തങ്ങളുണ്ടല്ലോ, അദ്ദേഹം കൊണ്ടുവന്ന ആരാധനാ ക്രമങ്ങളുണ്ടല്ലോ, അതെല്ലാം ആ കാണുന്ന എല്ലാവരും വിഡ്ഢികളല്ലാത്ത എല്ലാ ബുദ്ധിശാലികളും അത് അംഗീകരിക്കുമത്രേ, അതിനെ വാഴ്ത്തപ്പെടുമത്രേ, അതിനെ സ്തുതിക്കപ്പെടുമത്രേ എന്നല്ലാഹു പറയുകയാണ്. ഖിയാമന്നാളോളം വരുന്ന എല്ലാ ബുദ്ധിമാന്മാരും ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ചര്യയെ അനുമോദിക്കുമത്രേ, ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മതത്തെ അംഗീകരിക്കുമത്രേ. ആ തുടർന്ന് വരുന്നതായ എല്ലാ മുസ്ലിമീങ്ങളും ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ചര്യയെയും പിൻപറ്റുകയും ചെയ്യുമത്രേ. മൂടറിയവരും സ്വയം വിഡ്ഢിയായി ചമഞ്ഞേ നടക്കുന്നു മഹാവിഡ്ഢികൾ. അതേ കിയാമന്നാളോളം വരുന്ന എല്ലാ ബുദ്ധിമാന്മാരും അള്ളാഹുവിൻ്റെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പുകഴ്ത്തുകയും അതിലുള്ള മഹാവിഡ്ഢികളുണ്ടല്ലോ സ്വയം ബുദ്ധിശാലികളാണ് എന്ന് സ്വന്തം അഭിമാനിക്കുന്ന മഹാവിഡ്ഢികൾ, അള്ളാഹു പറയണ മഹാവിഡ്ഢികൾ പറയുമത്രേ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മതവും അദ്ദേഹത്തിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട ദീനുൽ ഇസ്ലാം പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ദീനും പഴഞ്ചനാണത്രേ, അതിൽ യാതൊരു കാതലുമില്ല എന്ന് വിഡ്ഢികൾ പറയുമത്രേ എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നബിയോട് പറയുകയാണ്. ഏത് നബിയോടാണ് പറയുന്നത്? മുഹമ്മദ് മുസ്തഫ തങ്ങളോട് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളോട് പറയുകയാണ്. ശരിയായിതാ നടപടി നബിയാരേതും ഏറ്റം പ്രശംസകൾ അർപ്പിക്കാമേ. ഖിയാമന്നാളോളം വരുന്ന എല്ലാ ജനങ്ങളും അതിലുള്ള നല്ല ബുദ്ധിമാന്മാർ പറയുമത്രേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ചര്യകൾ എത്രയോ നന്നാണ്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ പ്രാർത്ഥന എത്രയോ നന്നാണ്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ കർമ്മങ്ങൾ എത്രയോ നന്നാണ് എന്ന് മഹാഭൂരിപക്ഷം വരുന്ന നല്ല ബുദ്ധിമാന്മാർ പറയുമത്രേ. ഭൂരിപക്ഷമില്ലാത്ത മഹാവിഡ്ഢികൾ അതിനെ നിരസിക്കുമത്രേ. നമ്മൾ കാണുന്നില്ലേ, നല്ല ആൾക്കാരൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ അലന്ന ബുദ്ധികെട്ട വിഡ്ഢികൾ ഇസ്ലാം മതം പഴഞ്ചനാണെന്ന് പറയും. ഇസ്ലാം മതത്തോടുള്ള അസൂയ കൊണ്ടാണ് അവർ പറയുന്നത്. മുസ്ലിം പേര് കൊണ്ടൊന്നും മുസ്ലിം ആവില്ല. മുസ്ലിം പേര് ഞാൻ ദുബായിൽ നിൽക്കുമ്പോൾ, ദുബായിൽ വർഷങ്ങൾക്ക് മുമ്പ് നിൽക്കുമ്പോൾ അവിടെ നിന്ന് ഈജിപ്തിഷ് ഈജിപ്ഷ്യൻ ആൾക്കാർ വരും. അവൻ്റെയൊക്കെ പേര് കേട്ടാണ്ടല്ലോ, അബ്ദുൽ ഹമീദ്, അബ്ദുൽ ജബ്ബാർ, അബ്ദുൽ ഖുദ്ദൂസ് എന്നൊക്കെ. ഒരു ഒരുത്തൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, നീ എന്തിനാ വെള്ളിയാഴ്ച പള്ളിയിൽ പോവാ? അപ്പോൾ അവൻ പറയണ അവൻ ക്രിസ്ത്യാനിയാണ്, അവൻ്റെ പേര് അബ്ദുൽ ജബ്ബാർ. ഞാനിത് പറഞ്ഞ് മനസ്സിലാക്കുന്നത് എന്തിനാണെന്നറിയാം? നമ്മൾ വിചാരിക്കും ഇവിടുത്തെ അക്ബർ, റഹീം, ജലാൽ, ജമാൽ ഇവനൊക്കെ മുസ്ലിമാണ്. മുസ്ലിമാവണമെങ്കിൽ മുസ്ലിമാകണം. മുസ്ലിമാകണമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാ അതറിഞ്ഞ് മുഹമ്മദ് റസൂലുള്ള അത് പിൻപറ്റി ജീവിക്കണം, എങ്കിലേ മുസ്ലിമാവും. അല്ലാതെ ഈജിപ്തുകാർ, മിസ്റുകാർ, അബ്ദുൽ ജബ്ബാർ, അബ്ദുൾ റഹീം എന്നൊക്കെ പറഞ്ഞ് നസ്രാണികൾ അങ്ങോട്ട് ദുബൈയിലും അബുദാബിയിലും ഒക്കെ വരുന്നുണ്ട്, കുവൈറ്റിലുമൊക്കെ വരുന്നുണ്ട്, സൗദി അറേബ്യയിൽ കുറച്ചാണ് വരുന്നത്.
അപ്പോൾ അവരുടെ പേരുകളും ഇതുപോലെ തന്നെ ഗൾഫിലുള്ളവർക്കൊക്കെ അറിയാം, കൂടുതൽ ഈ മിസ്രികളുമായിട്ട് ഇടപെട്ടിട്ടുള്ളവർക്കറിയാം, മനസ്സിലായി. അതിൽ വരുന്ന ഇരുപത് ശതമാനം ആൾക്കാരും ക്രിസ്ത്യാനികളാണ് ഈജിപ്തിൽ നിന്ന് വരുന്നത്. അവരുടെ എല്ലാ പേരുകളും അബ്ദുള്ള, അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ കരീം, റഊഫ് എന്നൊക്കെ. നമ്മൾ അന്തം വിട്ടു. അവർ വെള്ളിയാഴ്ചയെ നിസ്കരിക്കാതെയൊക്കെ ഇരിക്കുമ്പോഴാണ് നമുക്ക് തോന്നുന്നത് ഇവനൊന്നും മുസ്ലിമല്ല, അവനൊന്നും പറയുകയില്ല. അതാണ് കള്ളന്മാർ. അവന്മാർ മുസ്ലിമാണെന്ന് ധരിച്ചോട്ടെ എന്ന് അറബികളൊക്കെ കൂടുതലും അങ്ങനെയാണ് അവന്മാർ വിശ്വസിച്ചിരിക്കുന്നത്. ആശാരിമാരുണ്ട്, മേശിരിമാരുണ്ട്, ഒരുപാട് പേരുണ്ട്. പോട്ടെ, അതിനെപ്പറ്റിയൊന്നും നമ്മൾ പറയുന്നില്ല. നമ്മളിപ്പോൾ ഇവിടെയുള്ള വിഡ്ഢികളെ പറ്റിയാണ് പറയുന്നത്. ഇവിടെയുള്ള കുറഞ്ഞ വിഡ്ഢികൾ, ഒരു ഭാഷ പോലും അറിയാത്ത വെറും മലയാളം കല്ലി വെല്ലിയും കൊണ്ട് നടക്കുന്ന, രണ്ട് സിനിമയും പിടിച്ച് ഓട്ടോയും ഓടിച്ച് നടക്കുന്ന, ഞാൻ ആരെയും കുറ്റം പറയുകയില്ല, അങ്ങനെയുള്ള ചെറിയ വലിയ വിഡ്ഢികൾ ഇസ്ലാം മതത്തെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ യൂട്യൂബ് ചാനലിൽ കൂടെ ഇരുന്ന് കീർവാണം വിടുകയാണ്. എന്താണ് ഇസ്ലാമെന്ന് ഇവൻ അറിയാം, ഈ പറയുന്നവന്മാർക്കറിയാം. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, സന്ദർഭം കിട്ടുമ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ പറയാം ഇൻഷാ അല്ലാ. അള്ളാ പറയുന്നു, ഓ ഇബ്രാഹീമേ, എന്നെ ഇതാ താങ്കൾ കീഴ്പ്പെടുക. സദയം ഇബ്രാഹീം കീഴ്പ്പെട്ടാണേ, റബ്ബേ ഇബ്രാഹീം അനുസരിച്ചേ. പറഞ്ഞു ഇബ്രാഹീം റബ്ബിനോട്, ഞാനും ഇതാ റബ്ബേ അനുസരിച്ചേ. അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, ഓ ഇബ്രാഹീം, താങ്കൾ എന്നെ കീഴ്പ്പെട്ട് ജീവിക്കണം കേട്ടോ, താങ്കൾ എന്നെ അനുസരിച്ച് ജീവിക്കണം കേട്ടോ. ഉടൻ തന്നെ പറയുകയാണ്, സർവലോക സംരക്ഷകനാ. ഇത് ഖുർആനാണ് കേട്ടോ, ഞാൻ കയ്യിൽ നിന്നിട്ട് പറയുകയല്ല, അതിൻ്റെ ആശയവും അർത്ഥവും വിനിമയവും പറഞ്ഞു തരികയാണ് നിങ്ങൾ. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുകയാണ്, സർവലോക സംരക്ഷകനായ അള്ളാഹുവേ, ഞാനിതാ സദയം നിന്നെ അനുസരിച്ചിരിക്കുന്നു അല്ലാ, ഞാനിതാ സദയം നിന്നെ ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നു റബ്ബേ, നീ എന്നെ അനുഗ്രഹിച്ചാലും. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات ربنا رب ارحمهما كما ربياني صغيرا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم. اللهم صل على മുഹമ്മദ് يا رب صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. ഇൻഷാ അല്ലാഹ് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.